തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമിയുമായി യു ഡി എഫ് ഉണ്ടാക്കിയ മുന്നേറ്റത്തിൽ ലീഗ് നിലപാട് വ്യക്തമാക്കണമെന്ന് ബി ജെ പി പാലക്കാട് മേഖലാ ജനറൽ സെക്രട്ടറി കെ കെ സുരേന്ദ്രൻ പറഞ്ഞു. Malappuram പ്രസ് ക്ലബ്ബിൽ മാധ്യമപ്രവർത്തകരുമായി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ബി ജെ പി മുന്നോട്ട് വെക്കുന്നത് മലപ്പുറ വികസിത Malappuram എന്നാണ്. ഈ വികസിത Malappuram എന്ന് പറയുമ്പോൾ Malappuram ജില്ലാ രൂപീകരണത്തിന് ശേഷം നമ്മുടെ ജില്ലയിൽ കാര്യപ്രസക്തമായിട്ടുള്ള പ്രസക്തമായ ഒരു വികസനം നടന്നിട്ടില്ല. അടിസ്ഥാന സൗകര്യ വികസന രംഗത്ത് നമ്മൾ പിറകിലാണ്. കാർഷിക മേഖലയിൽ നമ്മൾ പിറകിലാണ്. വ്യവസായ മേഖലയിൽ നമ്മൾ പിറകിലാണ്. എന്തിനധികം ഗവൺമെൻറ് സെക്ടറിൽ മതിയായ ആർട്സ് ആൻഡ് സയൻസ് കോളേജ് പോലും നമുക്കില്ല. ജില്ലയിലെ ജനങ്ങൾക്ക് കുടിവെള്ളം പോലും നൽകുന്നതിൽ ഭരണകൂടം പരാജയപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് വികസിത Malappuram, Malappuram ത്തെ മുഴുവൻ ഗ്രാമങ്ങളും വികസിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് നരേന്ദ്രമോദി സർക്കാരിൻ്റെ വികസനം നമ്മുടെ ജില്ലയിലും ജന ജില്ലയിലെ ജനങ്ങൾക്കും ലഭ്യമാകേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ബി ജെ പി വികസിത Malappuram എന്ന മുദ്രാവാക്യം ഉയർത്തുന്നത്. ഇപ്പൊ നമുക്കറിയാം, മാർക്സിസ്റ്റ് പാർട്ടി കമ്മ്യൂണിസവും മാർക്സിസവും ഉപേക്ഷിച്ചിരിക്കുന്നു, കമ്മ്യൂണിസത്തിലേക്ക് വ്യതിച മാറി മാറിയിരിക്കുന്നു. ഇപ്പൊ മാർക്സിസമല്ല, പിണറായിസമാണ് Kerala ത്തിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്.
പൊന്മുണ്ടം പഞ്ചായത്തിൽ അടവ് നയമാണ് കോൺഗ്രസ് സ്വീകരിക്കുന്നത്. ഇവിടെ ജമാഅത്തെ ഇസ്ലാമിയാണ് കോൺഗ്രസിനെ നയിക്കുന്നതെന്നും കെ കെ സുരേന്ദ്രൻ പറഞ്ഞു. വികസിത Malappuram മാണ് ബി ജെ പി ഈ തെരഞ്ഞെടുപ്പിലും മുന്നോട്ട് വെക്കുന്നതെന്നും ഇത്തവണ ആയിരത്തി അറുന്നൂറ് പേരാണ് ജില്ലയിൽ മത്സരരംഗത്തുള്ളതെന്നും ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയെട്ട് പേർ താമര ചിഹ്നത്തിലാണ് മത്സരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ജില്ലയിലും വൻ മുന്നേറ്റം നടത്തുമെന്നും കെ കെ സുരേന്ദ്രൻ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ Malappuram സെൻട്രൽ ജില്ലാ പ്രസിഡന്റ് പി സുബ്രഹ്മണ്യനും സംബന്ധിച്ചു. East Live Malappuram.